ഹായ് ഗേൾസ്, അപ്പോൾ ഭാവി ഇന്നുണ്ടാക്കിയ ഒരു അടിപൊളി ക്രാഫ്റ്റാണ് ഇന്നത്തെ വീഡിയോ. രണ്ട് ബോട്ടിൽസ് ഉപയോഗിച്ചിട്ട് നമ്മളെ sandclock ഉണ്ടല്ലോ, ഘടികാരം, മണൽ ഘടികാരം, അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബോട്ടിൽസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഒരേപോലത്തെ രണ്ട് ബോട്ടിൽസാണ് നല്ലത്. എന്നിട്ട് ഒന്നിൻ്റെ മൂടി മാത്രം നമ്മൾ വെക്കും, മറ്റേതിൻ്റെ മൂടി കളയും. എന്നിട്ട് അതിന് ശേഷം ഇത് പാരൻസിൻ്റെ ഹെൽപ്പോടെ ചെയ്യാൻ പാടുള്ളൂ. എല്ലാവരും ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പം വെറുതെ കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തീക്ക് ഇങ്ങനെ ചൂടാക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗം ഇവിടെ എങ്ങനെയൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ മൂടി ആവശ്യമുണ്ട്, ഇപ്പം ജോയിൻ ചെയ്ത് കൊടുക്കുന്നില്ല, മൂടിയോട് കൂടിയിട്ടാണ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഇതിനോട് ചെറിയ ഹോൾസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മളെ മണ്ണ് താഴേക്ക് വരണ്ടേ അതിന് വേണ്ടിയിട്ട്. അതിന് ശേഷം ഇതിങ്ങനെ ഒന്നിച്ച് വെച്ചതിന് ശേഷം നമുക്ക് സെല്ലോ ടേപ്പോ മാസ്കിങ് ടേപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കാരണം മണ്ണ് അതിൻ്റെ സൈഡിലൂടെ ഒന്നും ഇറങ്ങി വരാൻ പാടില്ല, നല്ലോണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഇതിന് ചുറ്റുമായിട്ട് ഇങ്ങനെ കറക്റ്റായിട്ടൊരു വട്ടം വരച്ചു കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി എക്സ്ട്രാ ഇട്ടതിന് ശേഷം രണ്ട് റൗണ്ടുകൾ കാർഡ്ബോർഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ സൈഡ് മാസ്കിങ് ടേപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. അങ്ങനെ മാസ്കിങ് ടേപ്പ് ആ ഒരു ഓപ്പണിങ് ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ സിഗ്സാഗ് ആയിട്ട് വരുന്ന ആ ഭാഗം കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിലൊന്ന് രണ്ടെണ്ണത്തിനെയും കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ആദ്യം പേപ്പർ കൊണ്ട് മൊത്തത്തിൽ കവർ ചെയ്തതിന് ശേഷം മാസ്കിങ് ടേപ്പ് വെച്ച് ഇങ്ങനെ കവർ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇതിന് ശേഷം പേപ്പർ വെച്ച് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇത് മാസ്കിങ് ടേപ്പ് കൊണ്ട് കവർ ചെയ്തതിന് ശേഷം രണ്ട് വശത്തും വൈറ്റ് പേപ്പർ വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. അപ്പോൾ വാവ നല്ല പേസ്റ്റൽ ബ്ലൂ കളറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു വൈറ്റ് കളർ വൂളൻ ത്രെഡ് എടുത്തതിന് ശേഷം നമ്മൾ ഈ ചുറ്റി കൊടുത്ത മാസ്കിങ് ടേപ്പിനെ ഒന്ന് കവർ ചെയ്തെടുക്കണം. അത് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടല്ലോ. അപ്പോൾ ഈ ബ്ലൂവിന് നല്ല ചേരുന്ന കളറായതുകൊണ്ട് വൈറ്റാണ് എടുത്തത്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനു മുമ്പ് ഈ പെയിൻറ്റിൻ്റെ മുകളിൽ മണൽത്തിരികൾ പറ്റിപ്പിടിക്കും. അതുകൊണ്ട് പൗഡർ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്താൽ സ്മൂത്താവും. അപ്പോൾ മണ്ണ് ഇതിന് പറ്റിപ്പിടിക്കില്ല. അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മണ്ണ് നല്ല അരിച്ചെടുത്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അരിപ്പ് കൊണ്ട് അരിച്ചെടുത്തിട്ടുള്ള പൂഴിമണ്ണാണ്. അത് നമുക്കിതിലേക്ക് പതുക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു വശത്ത് ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതായത് ആ ബ്ലൂവിൻ്റെ മുകളിൽ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഈ സംഭവം ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഒരു മറ്റേ സൈഡിലൂടെ മണലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മണൽ കംപ്ലീറ്റ് ആയിട്ട് അപ്പുറത്തേക്ക് എത്തും എത്തും. എന്താ ഇങ്ങനെ ചെറിയതായിട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ആ മോൾ ഭാഗം കൂടി നമ്മൾ ഈ ഒരു ബ്ലൂ കളർ കാർഡ്ബോർഡിൻ്റെ പീസിൻ്റെ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സൈഡിൽ രണ്ട് ഇങ്ങനെ സ്റ്റിക്കും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ sandclock റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയും ഇന്നത്തെ വീഡിയോ. Okay, bye.